വരുവാൻ പോകുന്ന 7 വർഷത്തെ മഹോദ്രവകാലത്തിൻ്റെ അടയാളങ്ങൾ എന്തെല്ലാമാണ്? തിരുവഴുത്തിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും മനസ്സിലാക്കുവാൻ സാധിക്കുമോ? 10 അടയാളങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുക. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു bible പ്രവചനവുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റഡിയിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമുക്ക് പല അടയാളങ്ങൾ 7 വർഷത്തെ മഹോദ്രവകാലത്തെപ്പറ്റി ബൈബിളിൽ പറയുന്നുണ്ടെങ്കിലും 10 അടയാളങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. ഒന്ന്, വർദ്ധിച്ചു വരുന്ന വിശ്വാസത്യാഗം. അനേകർ bible പറയുന്ന സത്യവിശ്വാസത്തിൽ നിന്ന് വിട്ട് മറ്റ് വ്യാജ വിശ്വാസത്തിലേക്ക് നീങ്ങിപ്പോകും. 1 തിമോത്തിയോസ് 4:1-2 പറയുന്നു, പലരും പിശാചികളുടെ ഉപദേശങ്ങളുടെ പുറകെ പോകും. 2 തിമോത്തിയോസ് 4:3-4 പറയുന്നത്, സത്യ ഉപദേശം കേൾക്കുവാൻ അനേകർക്കും ഇഷ്ടമില്ലാത്ത ഒരു സമയം വരും. യേശു തന്നെ മത്തായി 24 പറഞ്ഞു, ആരും നിങ്ങളെ ചതിക്കാതെ ഇരുപ്പാൻ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവിൻ. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിപ്പാനായി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. ഇനി വെളിപ്പാട് പുസ്തകത്തിലേക്ക് വന്നാലോ, നമ്മൾ 2-ാം 3-ാം അധ്യായങ്ങൾ നോക്കിയാൽ ഒരർത്ഥത്തിൽ 2000-ൽ പരം വർഷങ്ങളുടെ സഭയുടെ ചരിത്രത്തിൻ്റെ ഒരു സ്വീപ് ത്രൂ എന്ന പോലെ കണക്കാക്കാം. എങ്കിൽ കൂടി ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു സഭകളുടെ എല്ലാം തന്നെ ആ ടെമ്പറമെൻറ്റ് ഇന്നത്തെ പല സഭകളിലും കാണാം. നമുക്ക് സ്നേഹമില്ലാത്ത സഭ, കോംപ്രമൈസ് ചെയ്യുന്ന സഭ, അഴിമതിയുള്ള സഭ, വ്യാജമുള്ള സഭ, ചത്ത സഭ, ഉഷ്ണവാനും ശീതവാനും അല്ലാത്ത സഭ. അപ്പോൾ തന്നെ വിശ്വസ്ത സഭയും ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡൈനാമിക്സ് ഇന്ന് ഒരേപോലെ സഭയെന്ന് പറയുന്നതിൽ ഇന്ന് നമുക്ക് ലോകത്തിൽ കാണാം. 2, വ്യാജ വിശ്വാസികളുടെ വർധനവ്. 1 തിമോത്തിയോസ് 4:1-2 പറയുന്നു, അന്ത്യകാലത്തിൽ വ്യാജ കപടഭക്തിക്കാരായിട്ടുള്ള വിശ്വാസികൾ കാണും. 2 തിമോത്തിയോസ് 3:1-9 വരെ പറയുന്നു, മനുഷ്യർ സ്വസ്നേഹികളും അശുദ്ധരും ഭോഗപ്രിയരും ആത്മീകതയുടെ ഒരു വേഷം കാണും, പക്ഷേ അതിൻ്റെ ശക്തിയെ ത്യജിക്കും. അപ്പോൾ അനേക വ്യാജ വിശ്വാസികൾ സഭയിൽ പോകും. അവർ വിശ്വാസികളെന്ന് നടിക്കും, പക്ഷേ യഥാർത്ഥത്തിൽ അവർ കപടവിശ്വാസികളാണ്. പിശാചികളുടെ ഉപദേശങ്ങളുടെയൊക്കെ പുറകെ പോകുന്നവർ, കള്ളത്തരങ്ങളും വ്യാജങ്ങളും കപടഭക്തിയും കൊണ്ട് നടക്കുന്നവർ, അവരുടെ മനസാക്ഷിയെ തന്നെ ചൂടുവെച്ചവരായി എന്ന് കാണുന്നു. ഇത് തന്നെയല്ലേ ഇന്ന് ഒട്ടനവധി സഭകളിൽ നാം കണ്ടുവരുന്നത്.
ഇനി 3, മനുഷ്യർ സത്യം കേൾക്കുമ്പോൾ അവർക്ക് ഇടർച്ചയുണ്ടാവും. യേശു തന്നെ പറഞ്ഞു മത്തായി 24:10, പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും അന്യോന്യം പകയ്ക്കുകയും ചെയ്യും. അനേകർക്ക് യേശുവിനെപ്പറ്റി കേൾക്കാൻ ഇഷ്ടമല്ല ഇന്ന്. ഇന്ന് ആളുകൾ തമ്മിൽ കൂടി വരുമ്പോൾ ആളുകൾക്ക് തമ്മിൽ എന്തും സംസാരിക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലായാലും എന്ത് വേണമെങ്കിലും ആളുകൾക്ക് ഷെയർ ചെയ്യാം. അതിനകത്ത് വാല്യൂ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും ആരും നോക്കുന്നില്ല. പക്ഷേ യേശുവിനെ പറ്റിയോ അല്ലെ യേശുവിലുള്ള സത്യം നമ്മൾ പങ്കുവെക്കുമ്പോൾ മനുഷ്യർക്കിടർച്ചയുണ്ടാകും. യേശുവിനെ ഒരർത്ഥത്തിൽ രാഷ്ട്രീയത്തിലും മീഡിയയിലും സ്പോർട്സിലും വിദ്യാഭ്യാസ മേഖലയിലും എല്ലായിടത്തും യേശു മാത്രം സെൻസേർഡാണ്. മറ്റുള്ളവരോട് യേശു കർത്താവ് വഴിയും സത്യവും ജീവനുമാണെന്ന് നമ്മൾ പറയുമ്പോൾ അത് അനേകർക്ക് ഇടർച്ചയുണ്ടാവും. അനേകർക്കത് കേൾക്കാൻ ഇഷ്ടമല്ല. ഇനി 4, വർദ്ധിച്ചു വരുന്ന അതിക്രമവും അധർമ്മവും ഈ ലോകത്തിൽ പെരുകും. യേശു പറഞ്ഞു മത്തായി 24:12, അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും. ഇപ്പം ലോകമെമ്പാടും തന്നെ വർദ്ധിച്ചു വരുന്ന അതിക്രമവും ക്രൈമും, അതും വളരെ ഹീനകരമായിട്ടുള്ള ക്രൈമുകളെല്ലാം തന്നെയല്ലേ ലോകത്ത് വളരെ അധികമായി വർദ്ധിച്ചു വരുന്നത്. ഈവൻ സഭയ്ക്കകത്ത് നോക്കിയാൽ തന്നെ ഇപ്പോൾ നമ്മൾ വായിച്ചതുപോലെ അനേകരുടെ സ്നേഹം തണുത്തു പോയിട്ടില്ലേ? ഇനി 5, വർദ്ധിച്ചു വരുന്ന വഞ്ചന ഈ ലോകത്തിൽ ഉണ്ടാവും. യേശു തന്നെ പറഞ്ഞു മത്തായി 24:24, 7 വർഷത്തെ മഹോദ്രവ കാലയളവിൽ ആ വഞ്ചനയുടെ അളവ് വളരെ അധികമായിരിക്കും. ഈവൻ വൃതന്മാരെ പോലും തെറ്റിക്കുവാൻ ശ്രമിക്കുന്ന വിധത്തിലുള്ള വഞ്ചനയായിരിക്കും ആ കാലയളവിൽ. പക്ഷെ നിങ്ങളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നുവെങ്കിൽ, കാരണം നിങ്ങൾ യേശുവിൽ വീണ്ടും ജനിച്ച ഒരു ദൈവ പൈതലാകുന്നുവെങ്കിൽ നിങ്ങൾ വഞ്ചിതരാകുകയില്ല. ഇല്ല എങ്കിൽ, അതായത് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊണ്ടില്ല എങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെടും. അത്തരത്തിലുള്ളൊരു വഞ്ചനയുടെ ഒരു രീതി ഇപ്പം ലോകമെമ്പാടും തന്നെ വളരെ നന്നായിട്ട് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ലേ? അതായത് യേശു എന്താണ് ആ ഒരു വേദഭാഗത്തിൽ വൃതന്മാർ, ആരാണ് വൃതന്മാർ, യേശു എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താമസിയാതെ തന്നെ ഒരു സന്ദേശം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണും നിങ്ങൾ പ്രസ് ചെയ്യുവാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ എപ്പോഴൊക്കെ ആ സ്റ്റഡീസൊക്കെ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ അന്ത്യകാലത്തെ ആ വഞ്ചനയുടെ ആ വിഷയത്തിലേക്ക് നമ്മൾ തിരിച്ചു വന്നാൽ, പ്രത്യേകിച്ച് മഹോദ്രവ കാലയളവിൽ അപ്പോസ്തലനായ പൗലോസ് 2 തെസ്സലോനിക്യർ 2:11 12 പറഞ്ഞത്, സത്യത്തെ വിശ്വസിക്കാതെ അനീതിയിൽ രസിക്കുന്ന ഏവർക്കും ന്യായവിധി വരേണ്ടതിന് ദൈവം അവർക്ക് ഭോഷ്ക് വിശ്വസിക്കുമാറ് വ്യാജത്തിൻ്റെ വ്യാപാരശക്തി അയക്കുന്നു. എന്തുകൊണ്ടാണ് ദൈവം അപ്രകാരമുള്ള ഒരു രീതിയെ ആ സമയം അനുവദിക്കുന്നത്?
നമ്മൾ അതിനെപ്പറ്റി 2 തെസ്സലോനിക്യർ 2-ാം അധ്യായത്തിൻ്റെ ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്താണ് കർത്താവിൻ്റെ നാൾ? എന്താണ് അപ്പോസ്റ്റാസിയ എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം? ഉൽപ്രാപണമാണോ അതോ വിശ്വാസത്യാഗമാണോ? ഉൽപ്രാപണത്തിൻ്റെ വിഷയം എതിർ ക്രിസ്തു ആരാണ് ആദ്യം വരുന്നത്? യേശുവാണോ അതോ എതിർ ക്രിസ്തുവാണോ ആദ്യം വരുന്നത്? അതിനെപ്പറ്റി എല്ലാം തന്നെ 3 സെഷനുകളായിട്ടാണ് നമ്മൾ ആ ഒരു സീരീസ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അവയുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി 6, ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന ആ സംഘടിത ശക്തിയുടെ ലീഡറായിരിക്കും റഷ്യ. യെഹെസ്കേൽ 38 ആ ഗോഗ് മാഗോഗ് അധിനിവേശത്തിൽ നാം വായിക്കുന്നു, വടക്ക് നിന്ന് വരുന്ന ആ ശക്തികളുടെ ലീഡറായി റഷ്യ ആ സമയത്ത് പ്രവർത്തിക്കും. ഞാനിതിനു മുമ്പ് നമ്മുടെ പല അപ്ഡേറ്റിലും ഞാൻ പങ്കുവച്ചിട്ടുള്ളൊരു കാര്യമാണ് എങ്ങനെയാണ് റഷ്യ മിഡിൽ ഈസ്റ്റിൽ റഷ്യയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നത്. ചില ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. റഷ്യ ഇപ്പോൾ ഇസ്രയേലിൻ്റെ ഗോലാൻ കുന്നുകളുടെ തൊട്ടപ്പുറത്തുള്ള സിറിയക്കകത്ത് റഷ്യയുടെ സാന്നിധ്യമുണ്ട്. റഷ്യ അവിടെ നിൽക്കുവാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. റഷ്യ അപ്പോൾ തന്നെ ഇറാൻ, ടർക്കി, ലിബിയ, ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന ആ സംഘടിത ഗ്രൂപ്പിൻ്റെ മറ്റ് രാജ്യങ്ങൾ, അവരുമായിട്ടെല്ലാം വളരെ ചേർന്ന് തന്നെ പ്രവർത്തിച്ചു വരികയാണ്. പക്ഷേ നമുക്കറിയാം എന്താണ് സംഭവിക്കുവാൻ പോകുന്നത്. സർവശക്തനായ ദൈവം ആ കടന്നു വരുന്ന ശത്രു ശക്തികളെ നശിപ്പിച്ചു കളയും. ഇനി 7, ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെടുകയും ആരും ഇസ്രയേലിനെ സഹായിക്കുവാൻ വരാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. നമുക്കറിയാം ഇത് കുറച്ച് നാളായിട്ട് തന്നെ സംഭവിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പ്രത്യേകിച്ച് 2023 ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം ഇത് വളരെ നന്നായി വർദ്ധിച്ചിട്ടുണ്ട്. ഈവൻ ഇസ്രയേലിൻ്റെ സുഹൃത്തുക്കളെന്ന് പറയുന്ന രാജ്യങ്ങൾ പോലും ഇസ്രയേലിനെ ആക്റ്റീവ്ലി സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഇപ്പോൾ ഇസ്രയേലിന് വിരുദ്ധമായ ചില കാര്യങ്ങൾ ചെയ്യാനാണ് അവർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിനെപ്പറ്റി തന്നെ നമുക്കിതിനു മുമ്പുള്ള അപ്ഡേറ്റ്സിൽ ഞാൻ പങ്കുവച്ചതാണ്. അതിൻ്റെ ലിങ്കുകളും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇസ്രയേലിൻ്റെ ദേശത്തെ ചൊല്ലി നാം സംസാരിക്കുകയാണെങ്കിൽ ദൈവം ഉടമ്പടി പ്രകാരം ദൈവം അത് ഇസ്രയേൽ മക്കൾക്കാണ്, എബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്, അങ്ങനെ ഇസ്രയേൽ മക്കൾക്കാണ് ദൈവം അത് ഉടമ്പടിയാൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു 2 പാർട്ട് സീരീസ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. യഹൂദരുടെ അവകാശവാദങ്ങളും പലസ്തീനികളുടെയും പലസ്തീനികളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ അവകാശവാദങ്ങളും പരിശോധിക്കുക. കാരണം ആർക്കാണ് ആ ദേശം അവകാശപ്പെട്ടതെന്നുള്ളത് അത് നിങ്ങൾ കണ്ടു നോക്കണം. അവയുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇസ്രയേലിൻ്റെ അന്ത്യകാല മടങ്ങിവരവ് അല്ലെങ്കിൽ ദൈവം അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിനെപ്പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ബൈബിളിൽ ഒട്ടനവധി പുസ്തകങ്ങളിൽ ആ പ്രകാരമുള്ളൊരു പ്രവചനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ യെഹെസ്കേലിൻ്റെ ആ പ്രവചന സ്റ്റഡീസൊക്കെ നമ്മൾ പഠിച്ചു വരികയാണല്ലോ. അതിൽ പോലും നമുക്ക് കാണാം ദൈവം അന്ത്യനാളുകളിൽ ഇസ്രയേലിനെ യഥാസ്ഥാനപ്പെടുത്തുന്നത്.
ആ വീഡിയോസിൻ്റെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇസ്രയേൽ തുടർമാനമായി തന്നെ അവരുടെ ദേശത്തേക്ക് മടങ്ങി വരികയും അത് മുഴുവനുമായിട്ടും പൂർത്തീകരിക്കപ്പെടുന്ന, അല്ലെ ഇസ്രയേലിനോട് ദൈവം പറഞ്ഞ സകല വാഗ്ദത്തങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നത് യേശു കർത്താവ് യെരുശലേമിൽ നിന്ന് തൻ്റെ 1000 ആണ്ട് വാഴ്ച സ്ഥാപിക്കുമ്പോഴാണ് ദൈവം ഇസ്രയേലിനോട്, ദൈവം എബ്രഹാമിനോടൊക്കെ പറഞ്ഞ സകല വാഗ്ദത്തങ്ങൾ, പ്രത്യേകിച്ച് ആ ലാൻഡ് കവനന്റ്, ദേശത്തെ പറ്റിയുള്ള ഉടമ്പടിയും ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് വാഴുക എന്ന് പറയുന്ന കാര്യവും യേശു കർത്താവ് നിവർത്തിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സെഖര്യാവ് 12:3 പറയുന്നത് പോലെ തന്നെ യെരുശലേം ഭാരമുള്ള ഒരു കല്ലായി അപ്രകാരമുള്ള രീതിയിൽ ഇപ്പോൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. എട്ടാമത്, യഥാർത്ഥ ദൈവമക്കൾ അന്ത്യകാലത്തിൻ്റെ അടയാളങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കും. daniel പ്രവചന പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ ദാനിയേലിന് താൻ കണ്ട ദർശനത്തെപ്പറ്റി കൂടുതൽ അറിയണമെന്ന് പറഞ്ഞപ്പോൾ ദൂതൻ പറയാണ്, ആ വചനങ്ങളെല്ലാം അടച്ചു വെക്കുക, ആ പുസ്തകം മുദ്രയിട്ട് വെക്കുക, ഇതിപ്പോൾ നിനക്കറിയേണ്ടതല്ല, പക്ഷെ അന്ത്യകാലത്ത് താമസിക്കുന്നവർക്ക് ഇത് മനസ്സിലാവും. ദുഷ്ടന്മാരിൽ ആരും അത് തിരിച്ചറിയുകയില്ല, ബുദ്ധിമാന്മാരോ ഗ്രഹിക്കും. ആരാണ് ദുഷ്ടന്മാർ? യേശുവിനെ കൈക്കൊള്ളാത്തവർ, അതായത് യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി കൈക്കൊള്ളാത്തവർ. അപ്പോൾ ലോകത്തിലെ അനേകരും ഈ അടയാളങ്ങളൊക്കെ കാണുമെങ്കിലും ബുദ്ധിമാന്മാർ മാത്രം ഈ അടയാളങ്ങൾ കണ്ട് തിരിച്ചറിയും. എങ്ങനെയാണ് ബുദ്ധിമാന്മാർ തിരിച്ചറിയുന്നത്? അവർ വചനം വായിക്കും, അവർക്ക് ആ വാക്യങ്ങൾ തമ്മിലുള്ള കണക്ഷനുകളെ മനസ്സിലാവും. അതിന് ദൈവം തന്നെ നൽകുന്ന ആത്മീക വിവേചനം, പരിശുദ്ധാത്മാവ് നൽകുന്ന ആത്മീക വിവേചനം കൊണ്ട് അവർക്ക് മനസ്സിലാവും. അങ്ങനെ അവർക്ക് സത്യം മനസ്സിലാവും. അപ്പോൾ ഇന്ന് അനേക സഭകളിൽ അനേകർ നിങ്ങളോട് പറയുന്നുണ്ടായിരിക്കാം, ഓ ഇപ്രകാരമുള്ള bible പ്രവചനമൊക്കെ എന്തിനാ നിങ്ങൾ വെറുതെ ഇരുന്ന് പഠിക്കുവാൻ നോക്കുന്നത്, ഇതൊക്കെ ചുമ്മാതാ എന്നൊക്കെ പറയും. പക്ഷെ ഓർക്കണം, daniel 12, ബുദ്ധിമാന്മാർ മാത്രം തിരിച്ചറിയും. ഇനി 9, വർദ്ധിച്ചു വരുന്ന യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ക്ഷാമവും ഭൂകമ്പവും മഹാമാരികൾ. യേശു തന്നെ പറഞ്ഞു മത്തായി 24:6-7 യുദ്ധങ്ങളും യുദ്ധശ്രുതികളെക്കുറിച്ച് നിങ്ങൾ കേൾക്കും. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോട് എതിർക്കും, ക്ഷാമവും ഭൂകമ്പവും അവിടെ ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ തന്നെ യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും വളരെയധികം വർദ്ധിച്ചു വരികയാണ്. കുറച്ചൊക്കെ മീഡിയയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുള്ളൂ. ഭയങ്കരമായിട്ടുള്ള ഭൂകമ്പങ്ങൾ, മഹാമാരികൾ, ക്ഷാമം, പ്രളയം എന്നിങ്ങനെ ഒട്ടനവധി പ്രകൃതിക്ഷോഭങ്ങൾ ഇന്ന് വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഇനി 10, ഒരു ഏകലോക സാമ്പത്തിക system, global digital ID, central bank digital currency. India തന്നെ ഇപ്പോൾ അത് നടപ്പിലാക്കിയിരിക്കുക CBDCയുടെ ഭാഗമായി. ഇ റുപ്പി, ഡിജിറ്റൽ റുപ്പി. നമ്മളിൽ അനേകർ ചിലപ്പോൾ അത് ഇതിനോടകം പരീക്ഷിച്ചും കാണും. അങ്ങനെ ലോകത്തിൻ്റെ തന്നെ എല്ലാവരുടെയും ഫൈനാൻസുകളെ കൺട്രോൾ ചെയ്യുന്ന സിസ്റ്റം, 10 രാജ്യങ്ങൾ ഒരുമിച്ച് വരുന്നു. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന എതിർ ക്രിസ്തു, വാങ്ങുവാനോ വിൽക്കുവാനോ സാധിക്കണമെങ്കിൽ മൃഗത്തിൻ്റെ മുദ്ര ഏൽക്കുന്ന സമയം. സോ പ്രിയമുള്ളവരെ, ലോകം വളരെ ഫാസ്റ്റായിട്ട് ആ ഏകലോക സിസ്റ്റത്തിലേക്ക്, ആ സാമ്പത്തിക സിസ്റ്റത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. നമുക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ആ സിസ്റ്റത്തിലേക്ക് നീങ്ങിക്കൊണ്ട് പോവുക. അതുകൊണ്ട് ക്ലോസ് ചെയ്യുമ്പോൾ ഒരു കാര്യം പറയാം. നിങ്ങളൊരു യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. കാരണം ആ 7 വർഷം മഹോപദ്രവകാലം വരുന്നതിനൊക്കെ മുമ്പ് തന്നെ യേശു കർത്താവ് തൻ്റെ സത്യസഭയെ ചേർക്കുവാൻ ഉൽപ്രാപണത്തിൽ മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടും. അതിൽ തൻ്റെ സത്യസഭയെ അവിടുന്ന് ചേർത്തുകൊള്ളും. എന്തുകൊണ്ടാണ് ആ 7 വർഷത്തെ മഹോപദ്രവകാലത്തിന് മുമ്പ് ഉൽപ്രാപണം? നമ്മളതിനെപ്പറ്റിയും 2 സെഷനുകളായിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. 10 കാരണങ്ങളാണ് ഞാൻ ആ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഉൽപ്രാപണം ഏത് സമയവും സംഭവിക്കാവുന്നതുകൊണ്ട് ഒരുങ്ങിയിരിക്കണം. നിങ്ങളിതുവരെ യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചില്ലെങ്കിൽ നാളേക്കാ സമയം മാറ്റിവെക്കാതെ ഇന്ന് തന്നെ ആ ഒരു സമർപ്പണ തീരുമാനമൊന്ന് എടുക്കാമോ? യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് bible വായിക്കുകയും bible പഠിക്കുവാനും ഒന്ന് സമർപ്പിക്കുക. bible അധിഷ്ഠിത ഒരു സഭയിൽ നിങ്ങൾ അംഗത്വം എടുക്കുക. എന്നിട്ട് സമൂഹത്തിൽ മറ്റുള്ളവരോടും യേശു കർത്താവിൻ്റെ സത്യ സുവിശേഷം സ്നേഹത്തോടെ പങ്കുവയ്ക്കുവിൻ. ആമേൻ. God bless you all. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.